ഗൈസ്, ഇന്ന് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ചെറുത് പറഞ്ഞാൽ നമ്മൾ കോഴിക്കോടാണ്, എന്നാലും നമ്മളെല്ലാ ഫാമിലിയും കൂടിയിട്ട് പോവാണ്. ഈശ ഇവിടെ ഒടുക്കത്തെ കരച്ചിലാണ്. അപ്പോൾ നമ്മൾ കാലിക്കറ്റാ പോണത് കേട്ടോ. ചെറിയ ട്രിപ്പാണെങ്കിൽ നമുക്ക് എല്ലാവരും ഉണ്ടാകുമ്പം ബസ്സിലൊക്കെ അടിച്ച് പൊളിച്ച് പോകാം. നമുക്ക് ഏറ്റവും ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൂടെ അതെ, ഏറ്റവും ആഗ്രഹിച്ച ഒരാളായിരുന്നു എൻ്റെ എളാപ്പ. അപ്പോൾ ആ ഒരു സങ്കടം ഉണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ അതൊന്നും ഓർക്കണില്ല. അത് ഓർത്താൽ ആരും ട്രിപ്പും കാര്യങ്ങളൊന്നും ഫുള്ള് എൻജോയ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എളാപ്പ എല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ എവിടുക്കാ പോണേന്ന് വെച്ചാല്
ഞങ്ങൾക്ക് ഒറ്റ മൈൻഡിലുണ്ടായ ട്രിപ്പാണ്.
എവിടുക്കാ പോണ പോലും അറിയില്ല. ഫാമിലിക്കാർ പ്ലാൻ ചെയ്ത് അപ്പൊ ഞങ്ങൾ മാറ്റി ഒരുങ്ങി. ഞങ്ങൾ എവിടുക്കാ പോണേന്ന് വെച്ചാൽ അല്ലേ?
എല്ലാവരും ഉണ്ട്. ഇതാണ് നമ്മളെ ബസ് കേട്ടോ. എന്താണ് ടീം കൈലാസം. ടീം കൈലാസം എന്ന ബസ്സാട്ടോ. അപ്പോൾ ഇതാക്കണേ പെൺകുട്ടികളൊക്കെ ഫുള്ള് ബേജാറാണ്.
എല്ലാവരും നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാണ് കേട്ടോ, ഡാൻസൊക്കെ ആയിട്ട്. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് കാരണം ഞാൻ ചില മ്യൂസിക്കൊക്കെ മ്യൂട്ടാക്കി വെക്കുകയും അതേപോലെ ചിലതൊക്കെ സ്പീഡ് കൂട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടോക്കാം.
അരീക്കോട്ടുകാരെത്തിയിട്ടുണ്ട്.
മുട്ടുപാട്ടുട്ടികളെ. Dance, dance, dance.
<laughs>
എനിക്ക് പറയാല്ലേ, ഇതീ പറഞ്ഞു കേട്ടോ. ഹലോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാവരും ഇവിടെ ചായ കുടിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഇവിടെ കളിച്ചു.
അവിടെ ഇരുന്ന് കഴിക്കാൻ സൗകര്യമുണ്ട്, റൗണ്ടിൽ ഇരിക്കാന്ന്.
ആ, ചായ അടിച്ചിട്ട്, ചായ അടിച്ചിട്ട് പോരി പോരി, ചായ അടിച്ചാ പോരാ. ക്യൂ നിക്ക, ക്യൂ നിക്ക. റാഫിക്ക് ബീച്ചിൽ അതെന്താ എനിക്ക്? ഉപ്പായേ മറുവതവിടെ, മറുവയൊക്കെ മുന്നിലുണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ കാപ്പാട്
വാസ്കോ ഗാമ ഇറങ്ങിയ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഇതാ എന്താണ്, എന്താ?
ഗൈസ്, നമ്മുടെ അകലാപ്പുഴയാണ്. എല്ലാവരും വെയിറ്റിംഗ് ആണ്, ബോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. റിഫു, റിതു. സംഭവം നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമുക്കുള്ള ബോട്ട്. അപ്പൊ ഗൈസ്, അത് ഞങ്ങൾക്കുള്ളതല്ലായിരുന്നു, ഞങ്ങൾ ഞങ്ങൾക്കുള്ളതാണ് വിചാരിച്ചു. അതിൽ വേറെ ടീംസ് കയറിപ്പോയി. എല്ലാവരും വെയിറ്റിങ്ങിലാണ് കേട്ടോ അവിടെ.
ഒരു ആംബുലൻസ്. അടുത്തത് പോലീസ് വണ്ടി. അത് ആംബുലൻസ് ആയി. അടുത്ത പോലീസ് വണ്ടി. അടുത്തത് ഒരു പൂച്ചക്കുട്ടി.
പട്ടി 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 ഏറുണ്ടോ? പട്ടിക്ക് ഏറുണ്ട്. ഏറുണ്ട്. ഏറ് കൊള്ളുമ്പോ എങ്ങനെയാ പട്ടിക്ക്? ആ, ഇനി ഏറുകൊള്ളുമ്പോഴോ?
ഏറ് കൊള്ളു തന്നെ അങ്ങ് കാണിച്ചോ.
അങ്ങനെ ഇനി കൊതുക് അടി എടുക്കും. കൊതുക് പോ.
തേച്ച പിത്താ മതി.
ഞാൻ പാട്ടടിക്കണം. ഉറക്കം പാട്. ഓലെ തള്ള വൈപ്പ് കാണാം നമുക്ക്. ഞമ്മക്ക് കാണാം. അന്നാ ഏതേം പാടി. നീല നീല പറയോ? അന്നാ പാടി.
അപ്പൊ മൈക്ക് വാങ്ങും.
നീല എന്നാ എന്നാ.
പാടൂല.
മനസ്സിൽ കൊണ്ടൊരാ രാത്രി മറന്നോ നീ നിലാവിൽ നമ്മളാദ്യം. ഈശ ഈശ ഈശ.
അത് അങ്ങട്ടാണേ.
ഈശ ഈശ
കേക്കണ.
എല്ലാവർക്കും വേണം. ശരിക്കും ചാടി കളി. ഞാൻ പാട്ടിന് ശ്രദ്ധിച്ച് കളിച്ചാൽ മതി.
ഈ മദ്യം മദിരാശി വായട് കാൽവായാടി ഈ വാക്കട് കാൽവാക്കത്ത് പോരട് കാൽ പോരാളി ഈ തോക്കട്ട്.
ഇങ്ങക്ക് ഞങ്ങളൊക്കെ പഠിത്തന്നെ.
പ്ലസ് ടു.
കാറ്റിൽ വരണേ നാണക്കേടാ.
കാർഡ് തഞ്ഞി പോയിരുന്നെങ്കി.
അതാ അയാളതോ?
നിങ്ങൾ കാണാ, നിങ്ങൾ ദിക്കാ.
നോക്കട്ടെ.
എത്ര കാർഡ് ഇഞ്ഞി പോയിരുന്നെങ്കി ഓല് കുടുംബശ്രീ പോരായിരുന്നില്ല.
ഓർക്കുറപ്പിച്ചിട്ടില്ലേ?
വണ്ടിത്താവളം, വണ്ടിത്താവള റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്.
ഇത് ജിന്റേക്കൊന്ന് വിട്ടുതരുന്നുണ്ട് കേട്ടോ.
ഇമ്മ, ഇമ്മ, ഇമ്മ.
ആ.
അത് വേണം.
ഞാൻ കരുതും ഇത് കയറണം, നല്ല
ഉണ്ടോ?
ചോറിന്റെ കയ്യിൽ.
കയ്യിലൊന്നുമില്ല, അങ്ങനെ കേട്ടോ. നല്ല ബീഫ് വരട്ടിയതും നെയ്ച്ചോറാണ് കേട്ടോ കഴിക്കണത്.
വേറെ.
അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ ഇറങ്ങിട്ടോ. നമ്മൾ നല്ലൊരു ഈ ടൈമിലാണ് ഇവിടെ എത്തിയത്. ഇവിടെ ബീച്ചുണ്ട്, അങ്ങോട്ട് ഇറങ്ങുന്നത്.
വെള്ളം വാങ്ങിട്ട് കുറേ നേരമായി.
ആ, ഇതിപ്പോ ബീച്ചിക്ക് വന്നാ
എത്രാമത്തെ വട്ടമാണ് വെച്ചിരുന്നത്?
എത്ര? ആ, ഇമ്മാക്ക് ഇവിടെ ഇരിക്കാലോ. എന്താ എനിക്ക് ചെറിയ, എന്താ ചെറിയ നിനക്ക്? എന്താ ചെറിയ കാരണം?
തൈലിടാൻ.
വേറെ ഇതന്നല്ലേ ബീച്ച് പോയി ഫോട്ടോ എടുക്കാം അവിടുന്ന്. Beach vibe.
ഇവിടെ ഇരിക്കുകയാണ് റസി, അവിടെ ഇരിക്കുക. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കോഴിക്കോട് ബീച്ചിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ പാർക്കൊക്കെ ഉള്ള ഈ സൈഡൊക്കെ വന്നത് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോടാണെങ്കിലും മാഷാ അടിച്ചു പൊളിച്ചു. എല്ലാവരും എൻജോയ് ചെയ്തു. അങ്ങനെ ഒക്കെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഗൈസ്, കുട്ടികളെ നമ്മളെ നോക്കുകയാണ് കേട്ടോ.
പോരി പോരി പോരി, കഴിഞ്ഞു. പോരി പോരി പോരി.
പൂവിന്റെ വക.
तांबडी तांबडी ही चमकते उन्हात, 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 तांबडी तांबडी ही चमकते उन्हात.